G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി. ചങ്ങനാശ്ശേരി പാതയിൽ പുതുപ്പള്ളി കവലയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ കോട്ടൂരാറിൻ്റെ സമീപമുള്ള സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി അഥവാ പുതുപ്പള്ളി. ഈ പള്ളിക്ക് ഏകദേശം നാലര നൂറ്റാണ്ട് പഴക്കമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴിലാണ് പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ ഈ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പരിശുദ്ധ ബെഹനം സഹദായുടെ നാമത്തിൽ ഈ പള്ളി പൊളിച്ചു പണിയുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ വീണ്ടും കൂദാശ ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ പ്രധാന പള്ളിയുടെ രൂപത്തിന് കാര്യമായ മാറ്റം വരുത്താതെ നവീകരിച്ചതോടെ ഇത് മൂന്ന് പള്ളികളുടെ ഒരു കൂട്ടായ്മയായി തീർന്നു. പരിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള കേരളത്തിലെ പള്ളികളിൽ പൗരാണികതയിൽ മുന്നിൽ നിൽക്കുന്ന പള്ളികളിൽ ഒന്നാണ് പുതുപ്പള്ളി. മേടം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇവിടുത്തെ പ്രധാന പെരുന്നാൾ. പുതുപ്പള്ളി പള്ളിയിലെ പൊന്നിൻ കുരിശും വെച്ചൂട്ട് സദ്യയും പ്രസിദ്ധമാണ്. കൊടിയേറ്റ് എന്ന ചടങ്ങും നടക്കാറുണ്ട്. പ്രധാന പെരുന്നാൾ ദിവസം ചോറും അപ്പവും കോഴിയും നേർച്ചയായി പള്ളിയിൽ വരുന്ന സകല വിശ്വാസികൾക്കും നൽകാറുണ്ട്. സ്വർണ്ണക്കുരിശ് എഴുന്നള്ളത്ത് റാസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ദീപക്കാഴ്ച എന്ന ചടങ്ങുമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴിൽ തെക്കുംകൂർ രാജാവിൻ്റെ അനുമതിയോടെ സ്ഥാപിച്ച കുരിശുപള്ളിയായിരുന്നു പുതുപ്പള്ളിയിലെ ആദ്യത്തെ പള്ളി. ഇത് പരിശുദ്ധ മറിയത്തിൻ്റെ നാമധേയത്തിലായിരുന്നു. ഈ പള്ളി വാഴക്കുളം ക്ഷേത്രത്തിന് സമീപമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പള്ളി ഇന്നിരിക്കുന്ന ഇളംതിരുത്തി കുന്നിലേക്ക് വിശുദ്ധ ബെഹനാൻ സഹദായുടെ നാമധേയത്തിൽ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ഉദയപേരൂർ സുന്നഹദോസിനെ തുടർന്നുള്ള ലത്തീൻ ഭരണമാണ് മലങ്കരയിൽ നിലവിലിരുന്നത്. ഒരു നൂറ്റാണ്ടിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ ഈ പള്ളിയുടെ പ്രധാന ഭാഗങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുനരുദ്ധരിച്ചെടുത്ത് വിശുദ്ധ ഗീവർഗീസിൻ്റെ പ്രധാന നാമധേയത്തിലാക്കി. ഈ വലിയ പള്ളിയുടെ കാലം ആയപ്പോഴേക്കും കൂനൻ കുരിശ് പ്രതിജ്ഞയിലൂടെ ലത്തീൻ അധികാരത്തിൽ നിന്ന് വിമുക്തമായ മലങ്കര സഭയുടെ അന്നത്തെ തലവനായിരുന്ന മാർത്തോമ അഞ്ചാമനായിരുന്നു വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയം സ്വീകരിക്കുവാൻ അനുവാദം നൽകിയത്. രണ്ടായിരത്തി മൂന്നിൽ ഈ പള്ളി പരിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള പ്രധാന പള്ളിയും തൊട്ടുചേർന്ന് ഇരുവശങ്ങളിലായി വിശുദ്ധ മറിയാമിൻ്റെയും വിശുദ്ധ ബെഹനാന്റെ നാമത്തിലുള്ള ചാപ്പലുകളും ചേർന്ന രീതിയിൽ വിപുലമായ രീതിയിൽ പുനർനിർമ്മിച്ചു. ഈ ദേവാലയ സമുച്ചയത്തിൽ ഇപ്പോൾ ഒൻപത് അൾത്താരകളുണ്ട്. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള പള്ളിയുടെ പ്രധാന അൾത്താര അദ്ദേഹത്തിൻ്റെയും ഇരുവശങ്ങളിലുമുള്ളവ തോമാശ്ലീഹായുടെയും പരുമല തിരുമേനിയുടെയും നാമത്തിലുമുള്ളവയാണ്. വിശുദ്ധ മറിയമിൻ്റെ നാമത്തിലുള്ള ചാപ്പലിൻ്റെ പ്രധാന അൾത്താര മറിയമിൻ്റെയും ഇരുവശങ്ങളിലുമുള്ളവ മർത്ത യൂലിത്തിയുടെയും മർത്ത സ്മുനിയുടെയും നാമങ്ങളിലുമുള്ളവയാണ്. വിശുദ്ധ ബെഹനാന്റെ നാമത്തിലുള്ള ചാപ്പലിൻ്റെ പ്രധാന അൾത്താര അദ്ദേഹത്തിൻ്റെയും ഇരുവശങ്ങളിലുമുള്ളവ വട്ടശ്ശേരിൽ തിരുമേനിയുടെയും പാമ്പാടി തിരുമേനിയുടെയും നാമങ്ങളിലുമുള്ളവയാണ്. രണ്ടായിരത്തി ഏഴിൽ ബസേലിയോ ദിദിമോസ് പ്രഥമൻ കത്തോലിക്ക ബാവ ഈ ദേവാലയത്തെ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.